ഇന്ന് തയ്യാറാക്കുന്നത് പാലും റവയൊക്കെ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റോട് കൂടെയുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് അര കപ്പ് ഫുള്ള് റവ ചേർത്ത് കൊടുക്കാം. ഇനി റവ ഒന്ന് വറുത്തെടുക്കണം. ഈ നെയ്യിലിട്ടിട്ട് റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയതിന് ശേഷം റവ വറുത്തെടുക്കാം. റവ വറുത്തതായാലും വറുക്കാത്തതായാലും ഈ നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. എന്തായാലും റവ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം അല്ലെങ്കിൽ പാല് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ റവ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും റവ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. റവ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത് കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കണം. ഞാനിവിടെ കുഴച്ചെടുക്കുന്നില്ല, ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുഴക്കാതെ തന്നെ പെട്ടെന്ന് ഉരുളകളാക്കി എടുക്കുകയാണ്. ഇതുപോലെ എല്ലാം കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ റവ നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇങ്ങനെ ഇതുപോലെ ബോൾസാക്കി എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ടുള്ളത്. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. പാല് ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 2 നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരമൂടി വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കോൺഫ്ലവറിന്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റവ കൊണ്ടുണ്ടാക്കിയ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി രണ്ട് ചെറുപ്പം എടുത്തിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. മൈസൂർ പഴം എടുക്കരുത്. മൈസൂർ പഴമാണെങ്കിൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് വേറൊരു പഴമാണ്, നല്ല ടേസ്റ്റാണ്. റോബസ്റ്റ പഴം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി പഴം ഉടച്ചത് ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയും ഒരു ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank.